ഇന്ന് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നത്.
നമ്മളത് പ്രതീക്ഷിക്കുകയാണ്, അതിന് കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതാണ്.
നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ PTM government കോളേജിലാണ്. ഈ അക്ഷര വിദ്യാലയം 50 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് ചടങ്ങുകളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളോടുള്ള ആഘോഷ പരിപാടികൾക്കാണ് ഈ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഈ കോളേജിൽ തുടക്കം കുറിക്കുന്നത്.
പെരിന്തൽമണ്ണക്കാരുടെ ബിരുദ ബിരുദാനന്തര സ്വപ്നങ്ങൾക്ക് നിറം നൽകിയ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷമാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ നടത്തുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. PTM government കോളേജിൽ രണ്ടോ മൂന്നോ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്നും കേരളം സമീപഭാവിയിൽ തന്നെ വിദ്യാഭ്യാസത്തിന്റെ അന്തർദേശീയ ഹബ്ബായി മാറുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു ഗവൺമെന്റ് കലാലയത്തെ സംബന്ധിച്ചിടത്തോളം വികസന വഴികളിൽ സ്ഥാപിക്കപ്പെടുന്ന എല്ലാ നാഴികക്കല്ലുകളും സുപ്രധാനമാണ്. ഇന്ന് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നത്. നാളത്തെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് ദിശാബോധം പകരുന്ന തരത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലാനുസാരിയായി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നാനാമുഖ പരിശ്രമങ്ങളാണ് ഈ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷത വഹിച്ചു.
ഇന്ന് പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധേയമായ കാര്യം, ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ തന്നെ തലയെടുപ്പുള്ള കോളേജുകളിൽ ഒന്നാമതായി എണ്ണാൻ മാത്രം നാം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അലുമിനിയുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള 50 ദിന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
PTM college principal Afsal Jamal നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. 50ഓളം വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കുന്നത്. എന്തെല്ലാം പരിപാടികളാണ് ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും അക്കാദമികമായിട്ടുള്ള പരിപാടികളുണ്ട്, അക്കാദമികേതര പരിപാടികളുണ്ട്. അതിൽ തന്നെ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി ചെന്നിട്ടുള്ള പരിപാടികൾ, പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പ്രധാനമായിട്ട് ഇഷ്യൂ ആയിട്ടുള്ള നമ്മുടെ പിന്നെ ഡ്രഗിനെ കുറിച്ചിട്ടുള്ള സംഗതികൾ, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതൊക്കെ പ്രധാനമായിട്ടും നമ്മൾ ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ കേന്ദ്രീകരിച്ചിട്ടും അതുപോലെ നമ്മളെ ഈ കൗൺസിലറുടെ കീഴിലുള്ള ഏരിയ കേന്ദ്രീകരിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ കുറേ പരിപാടികൾ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലൂടെ ജനങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനും, അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടും സമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടും കുറേ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ കോളേജും ഉണ്ട്, അതുപോലെ നമ്മളെ വിദ്യാർത്ഥികളുണ്ട്, അലുമിനി ഉണ്ട്, അതുപോലെ ജനപ്രതിനിധികൾ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികൾ, അതിൽ ഏകദേശം 50ഓളം പരിപാടികൾ നടത്തുന്നുണ്ട്.
ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും കോഴ്സുകളുമായി അഭിവൃദ്ധി നേടിയ കോളേജിൽ ഇനിയും വികസനങ്ങൾ കൊണ്ടുവരുന്നതിനാവശ്യമായ ഇടപെടലുകൾ നഗരസഭയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി.
ഇന്ന് ഈ കോളേജ് വലിയ അഭിവൃദ്ധി നേടിയിട്ടുണ്ട്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും കോഴ്സുകളും മുമ്പത്തേക്കാൾ കൂടുതൽ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്, ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കോളേജിന് ഇനിയും ഒട്ടേറെ വികസിക്കാൻ കഴിയും. അതിന് ആവശ്യമായ ഭൂമിയുള്ള, അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങളുള്ളൊരു കോളേജാണ്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ 50-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ആവശ്യമായ എല്ലാ പരിഗണനയും ഉണ്ടാകുന്നു. നമ്മളത് പ്രതീക്ഷിക്കുകയാണ്, അതിന് കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതാണ്.
അലുമിനി ഡാറ്റാ ബാങ്കിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ അഫ്സൽ ജമാൽ, കോഴിക്കോട് സർവകലാശാല syndicate member P Sushanth, college union chairman K Safwan, alumni president U Abdul Kareem IPS, PTA vice president EP Raghavan, doctor P Faisal, programme committee chairman V Baburaj, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കോളേജിന് അകത്തും പുറത്തുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. CHANNEL10 Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.